സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ JSKക്ക് പ്രദർശനാനുമതി ലഭിച്ചില്ല. അണിയറ പ്രവർത്തകർ ഹൈക്കോടതിയിലേക്ക് പോകുന്നു. സുരേഷ് ഗോപി നായകനായ JSK എന്ന ചിത്രത്തിന് പ്രദർശനാനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് അണിയറ പ്രവർത്തകർ കോടതിയെ സമീപിക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. സുരേഷ് ഗോപി നായകനായി എത്തുന്ന JSKക്ക് പ്രദർശനാനുമതി വൈകുന്നതോടെ അണിയറ പ്രവർത്തകർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഹൈക്കോടതിയിൽ ഹർജി നൽകുവാനുള്ള നടപടി തുടങ്ങിയിരിക്കുന്നു. സുരേഷ് ഗോപി ചിത്രത്തിന് ഇതുവരെ സെൻസർ സർട്ടിഫിക്കറ്റും ലഭിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ജാനകി എന്ന പേര് മാറ്റണമെന്നാണ് നിലപാടിലാണ് കേന്ദ്ര സെൻസർ ബോർഡ്. നേരത്തെ സുരേഷ് ഗോപി ചിത്രം JSKക്ക് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ചതിൽ പ്രതികരണവുമായി ഫെഫ്ക ജനറൽ സെക്രട്ടറി B Unnikrishnan രംഗത്ത് എത്തിയിരുന്നു. സിനിമാ പേര് മാത്രമല്ല, കഥാപാത്രത്തിന്റെ പേരും മാറ്റണമെന്ന് കേന്ദ്ര സെൻസർ ബോർഡ് പറഞ്ഞിട്ടുണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നു. സുരേഷ് ഗോപിയുമായി സംസാരിച്ചുവെന്നും അദ്ദേഹം നേരിട്ട് ഇടപെട്ടാണ് പറഞ്ഞതെന്നും എന്നിട്ടും മാറ്റമില്ലെന്ന് പറഞ്ഞെന്നും B Unnikrishnan പറയുന്നു. കേരളത്തിലെ സെൻസർ ബോർഡ് കണ്ട് പൂർണ്ണ തൃപ്തിയായ പടമാണ് Janaki versus state of Kerala. ചിത്രത്തിൽ 96 ഇടങ്ങളിൽ സുരേഷ് ഗോപി തന്നെ ജാനകി എന്ന പേര് പറഞ്ഞിട്ട് ഉണ്ടെന്നും അതൊക്കെ മാറ്റാനാകുമോ എന്നും ഉണ്ണികൃഷ്ണൻ ചോദിക്കുന്നു. വിഷയത്തിൽ ഫെഫ്ക പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുമെന്നും ജനറൽ സെക്രട്ടറി പറഞ്ഞു. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? നമുക്ക് പേരിടാൻ പറ്റില്ലേ? കഥാപാത്രങ്ങൾ ഹിന്ദു ആണെങ്കിൽ ഏതെങ്കിലും ദൈവത്തിന്റെ പേരായിരിക്കും. എനിക്ക് സ്വന്തം പേര് പോലും ഇടാൻ പറ്റില്ലേ? മലയാള സിനിമയിലെ വില്ലന്മാരുടെ പേര് നോക്കൂ. വളരെ ഗുരുതരമായ പ്രശ്നം ആണിതെന്നും സംവിധായകനോട് നിയമപരമായി മുന്നേറാൻ പറഞ്ഞിട്ടുണ്ടെന്നും B Unnikrishnan പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു JSKക്ക് പ്രദർശനാനുമതി നിഷേധിച്ചു എന്ന വാർത്തകൾ പുറത്തുവന്നത്. സിനിമ ജൂൺ 27-ന് റിലീസ് ചെയ്യാനിരിക്കെ ആയിരുന്നു നീക്കം. ഹൈന്ദവ ദൈവത്തിന്റെ പേരാണ് ജാനകി എന്നും ഇത് മാറ്റണമെന്നും ആയിരുന്നു കേന്ദ്ര സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. ചിന്താമണി കൊലക്കേസ് എന്ന സിനിമയുമായാണ് പ്രേക്ഷകർ JSK താരതമ്യം ചെയ്യുന്നത്. സുരേഷ് ഗോപി വക്കീൽ വേഷത്തിലെത്തുന്ന court room thriller JSK Janaki versus state of Kerala June 27-ന് തിയേറ്ററുകളിൽ എത്തും എന്ന് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ സിനിമയുടെ സെൻസറിംഗ് പൂർത്തിയായെന്ന വിവരം പുറത്തു വരുന്നും ഉണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അനുപമ പരമേശ്വരൻ മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നു സിനിമ എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. പ്രേമം എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായ അനുപമ പരമേശ്വരൻ പിന്നീട് തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലെ നായികാ വേഷങ്ങളിലൂടെ തെന്നിന്ത്യൻ മുഴുവൻ പ്രശസ്തയായി മാറിയിരുന്നു. പ്രേമത്തിന് ശേഷം ഏതാനും മലയാള ചിത്രങ്ങൾ ചെയ്തു വരുന്നുവെങ്കിലും ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് അതിശക്തമായ ഒരു കഥാപാത്രവുമായി JSKയിലൂടെ.